ജി.ഡബ്ല്യു.യു.പി.എസ്. മെട്ടമ്മൽ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി കാസർഗോഡ് ജില്ലാ ചെസ് അസോസിയേഷന്റെ സഹകരണത്തോടെ വി.പി.എം അബ്ദുൾ അസീസ് മാസ്റ്റർ മെമ്മോറിയൽ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. സംസ്ഥാന സീനിയർ ചെസ് ചാമ്പ്യൻ അർപ്പിത് എസ് ബിജോയ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ ഗംഗാധരൻ അധ്യക്ഷനായി. P T A president A K Soumya, സംഘാടക സമിതി treasurer P P Syed, publicity chairman Abdul Salam, Kasaragod chess association secretary V N Rajesh എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് മനോജ് വലയിൽ സ്വാഗതം പറഞ്ഞു. മൂന്ന് വിഭാഗങ്ങളിലായി ഉടുപ്പി, മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി ഇരുന്നൂറിൽ പരം കുട്ടികൾ പങ്കെടുത്തു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് പ്രൈസും വിതരണം ചെയ്തു.